ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹോം തിയേറ്ററിൻ്റെ ഒരു ട്രാൻസ്ഫോമറിനെ കുറിച്ച് പറയാനാണ്. വൈൻഡിങ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. വൈൻഡിങ് ഇപ്പോൾ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഞാൻ Transformer Winding എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. വൈൻഡിങ്ങിനെ കുറിച്ചല്ല, നിങ്ങൾക്ക് ഇതുപോലുള്ള ട്രാൻസ്ഫോമറുകൾ, ഇത് ഹോം തിയേറ്ററിൻ്റെ ട്രാൻസ്ഫോമറാണ്. ഇതുപോലുള്ള ട്രാൻസ്ഫോമറുകൾ നിങ്ങൾക്ക് വൈൻഡിങ് എന്തെങ്കിലും പ്രശ്നമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വൈൻഡിങ് ചെയ്യാൻ പറ്റാതെ, ഇത് റീവൈൻഡിങ് ചെയ്യാൻ കഴിയാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റിൽ വന്നിട്ട് അത് പറയാം. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ, അതിപ്പോൾ നമുക്ക് വാങ്ങാൻ കിട്ടാത്ത കേട്ടോ, ഇതൊന്നും ഇപ്പോൾ വാങ്ങാൻ കിട്ടാത്ത ടൈപ്പ് ട്രാൻസ്ഫോമറുകളാണ് കണ്ടില്ലേ. ഇത് ഏകദേശം ഒരു 1.75 ഇഞ്ച് 2 ഇഞ്ചോളം കോർ ഏരിയ വരുന്ന ടൈപ്പാണ്. ഇങ്ങനെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടാത്ത ട്രാൻസ്ഫോമറുകളാണ് വരുന്നത് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ അത് വൈൻഡിങ് ചെയ്യാം. ഏത് ടൈപ്പാണെങ്കിലും, ഇപ്പോൾ ഗൾഫിൻ്റെ ടൈപ്പാണെങ്കിലും വിദേശിയാണെങ്കിലും ഇനി സ്വദേശിയാണെങ്കിലും നമ്മളെ ഡൽഹി ടൈപ്പ് ട്രാൻസ്ഫോമറുകളൊക്കെ വരുന്നുണ്ട്, ആ ടൈപ്പാണെങ്കിലും നമുക്ക് വൈൻഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ വന്നാൽ മതി, നമുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളത് കാരണം നിങ്ങളൊരു ഉപകരണം ഒഴിവാക്കി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് ഇപ്പം ഒന്ന് പറയുന്നത്. Okay, bye.